പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥികളുടെ സ്കൂട്ടർ യാത്ര കാൽനട യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഭീഷണിയാകുന്നു. വർക്കല വർക്കല മേലെ വെട്ടൂരിലെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുചക്ര വാഹനങ്ങളിൽ അഭ്യാസം നടത്തുന്നത്. പോലീസിലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അഭ്യാസ പ്രകടനങ്ങളാണ് കാൽനടയാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ ഭീഷണിയാകുന്നത്. സ്കൂൾ വിട്ട് വിദ്യാർത്ഥികൾ പോകുന്ന സമയത്തുള്ള അഭ്യാസയാത്രയിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു.
അഭ്യാസ പ്രകടനം കാണിച്ച് റൈസ് ചെയ്ത് ഫുൾ റൈസിങ്ങിൽ പെൺകുട്ടികൾക്ക് തന്നെ നടന്നു പോകാൻ കഴിയുന്നില്ല. ബസ് ഇറങ്ങി ഒമ്പത് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ബസ് ഇറങ്ങി വളരെ തിരക്കിലോടുകൂടിയാണ് സ്കൂളുകളിലേക്ക് പ്രവേശിക്കുന്നത്. ആ പോകുന്ന ഇതിന്റെ ഇടയിൽ കൂടിയാണ് ഇവർ ഈ കാണിക്കുന്നത്. ഇത് എം പി, നമ്മുടെ ആർ ടി ഒ ആയിക്കോട്ടെ, മറ്റേ പോലീസ് അധികാരികളായിക്കോട്ടെ, ഇവരാരും തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കുകയോ യാതൊരു നടപടിയും സ്വീകരിക്കുവാനോ ഇവരാരും തയ്യാറാകുന്നില്ല.
ഒരേ സമയം ഒന്നിലധികം കുട്ടികളെ കയറ്റിയും ഹെൽമറ്റ് ധരിക്കാതെയും അമിത വേഗത്തിൽ യാത്ര നടത്തുന്ന വിദ്യാർത്ഥികളിൽ പലരും പ്രായപൂർത്തിയാകാത്തവരാണ്.
ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ബൈക്കിൽ വന്ന് രണ്ട് മൂന്ന് പേരായിട്ട് വന്ന് അഭ്യാസ പ്രകടനങ്ങൾ കാര്യങ്ങൾ, ഇന്നും ഒരു അപകടം പറ്റി വണ്ടി മറിഞ്ഞു എന്ന് പറഞ്ഞൊരു ന്യൂസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. എവിടെയാണ്, ഏത് ഏരിയയാണെന്ന് അറിഞ്ഞൂടാ. ഞാൻ.
മാതാപിതാക്കളുടെ അറിവോടെയാണ് മിക്ക വിദ്യാർത്ഥികളും വാഹനമോടിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സാഹസിക യാത്രയെക്കുറിച്ച് പോലീസിലും മോട്ടോർ വാഹന വകുപ്പിലും പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. janam, Thiruvananthapuram.